എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് നവ്യയാണ്. നവ്യ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അഭി വരുന്നുണ്ട്. അഭി നല്ല സന്തോഷത്തിലാണ് അങ്ങോട്ട് വരുന്നത്. അഭിയെ കാണുന്നതും നവ്യ പറയുന്നുണ്ട്, ആ അഭി നീ എത്തിയോ? എനിക്ക് നിന്നെ കാണാൻ തോന്നിയപ്പോഴാ ഞാൻ വിളിച്ചു വരുത്തിയത്. ഞാൻ നിന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരാനിരിക്കയായിരുന്നു, അപ്പോഴാ നീ വിളിച്ചത്. നീ ചുമ്മാ പറയണ്ട, സത്യമായിട്ടും. അല്ല, നമ്മുടെ കുഞ്ഞെന്ത് പറയുന്നു? അവൻ നിന്നെപ്പോലെ തന്നെയാ, ഇടയ്ക്ക് ചവിട്ടും കുത്തും ബഹളമൊക്കെ ഉണ്ട്. നിനക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഈ ഷോൾഡറിനെ നല്ല വേദന. നീ BP ഒക്കെ ടെസ്റ്റ് ചെയ്തോ? BP ഒക്കെ നോർമലാ. എന്നാലേ നിന്റെ കൈ ഇങ്ങ് തന്നെ, ഞാനൊന്ന് മസാജ് ചെയ്ത് തരാം. ഷോൾഡറിനല്ലേ വേദന? വേണ്ട അഭി, അതൊന്നും വേണ്ട. അങ്ങനെ അഭി നിർബന്ധിച്ച് കൈയെല്ലാം മസാജ് ചെയ്ത് കൊടുക്കുന്നു. എന്നാ നവ്യ ചോദിക്കുന്നുണ്ട്, അഭി നീ ഈ സ്നേഹിക്കുന്നതൊക്കെ നാടകമാണോ? നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇനി നീ കുറച്ചു ദിവസം ഇവിടെ തന്നെ നിൽക്ക്, നീ അങ്ങോട്ട് പോണ്ട. എന്താ നവ്യ നീ പറയുന്നേ? ഇത്രയും കാലം ഞാൻ ഇവിടെ വന്ന് നിന്നിട്ടില്ല, ഇനി അതൊന്നും വേണ്ട. അല്ലെങ്കിൽ ഞാൻ തിരിച്ചങ്ങോട്ട് വരാം. അതൊന്നും വേണ്ട, 7-ാം മാസത്തില് നീ ഇങ്ങോട്ട് വന്നതല്ലേ, ഇനി പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് അങ്ങോട്ട് വന്നാ മതി. അങ്ങനെയൊന്നുമില്ല, 7-ാം മാസത്തിന് കൂട്ടിക്കൊണ്ടുവന്നിട്ടും തിരിച്ചങ്ങോട്ട് വരുന്നവരൊക്കെ ഇല്ലേ? അതൊന്നും വേണ്ട നവ്യേ, നീ ഇവിടെ സന്തോഷമായിട്ട് ഇരുന്നാ മതി. നിന്നെ കാണാൻ ഞാൻ ഇതുപോലെ ഇടയ്ക്കൊക്കെ വരണ്ട്. അഭി, നീ എന്നെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരുകയും വേണം, ഇപ്പൊ വിളിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയോ വേണം. ശരി, ഞാൻ വിളിച്ചോളാം. മസാജ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അഭി ആലോചിക്കുന്നുണ്ട്, ഇപ്പെനിക്ക് നിന്നെ ഇങ്ങനെ സ്നേഹിച്ചേ പറ്റൂ. ഒന്ന് അനഘയുടെ കാര്യം, അതുമാത്രമല്ല ജ്വല്ലറിയിൽ നടത്തിയ തിരുമാരിയുടെ കാര്യം എല്ലാം കൂടെ ഞാനാകെ പെടുന്ന അവസ്ഥയിലാ. അതുകൊണ്ട് ഇപ്പൊ നിന്നെ ഒന്ന് സ്നേഹിച്ച് കൂടെ നിർത്തിയില്ലെങ്കിലേ അത് ശരിയാവില്ല എന്ന് അഭി ഇങ്ങനെ പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് നയനയെ ആയിരിക്കും. നയന വലിയ സങ്കടത്തിലിരിക്കുന്നുണ്ട്. ആദർശിനെ ഒരുപാട് തവണ വിളിച്ചിട്ടും എടുക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ഇരിക്കെയാണ് ഗോവിന്ദൻ വരുന്നത്. ഗോവിന്ദനോട് നയന പറയുന്നുണ്ട്, അച്ഛാ, എൻ്റെ ഭർത്താവിന് എന്താ പറ്റിയെന്നറിയില്ല, ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ തിരികെ പോയാലോന്നാ കരുതുന്നേ. ഇവിടെ നന്ദു ഇല്ലാത്ത കാരണാ ഞാൻ നിങ്ങൾക്ക് കൂട്ടായിട്ട് ഇവിടെ നിൽക്കാന്ന് വെച്ചേ. ഇനിയിപ്പോ ഇവിടെ നിന്നാല് അവിടുത്തെ കാര്യം കുഴപ്പത്തിലാവുമെന്നാ തോന്നുന്നേ. ആദർശേട്ടന് എന്തോ പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോ ഓഫീസിൽ വല്ല പ്രശ്നമായിരിക്കോ, അതുകൊണ്ടായിരിക്കോ, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നേ എന്ന് കനക പറയുന്നുണ്ട്. എന്താണെങ്കിലും ആദർശേട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല, ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അച്ഛാ, ഞാനൊന്ന് അങ്ങോട്ട് പോയാലോ? മോളെ, മോളുടെ ഇഷ്ടം അതാണെങ്കിൽ മോൾ അങ്ങോട്ട് ചെല്ല്, അച്ഛനൊന്നും പറയില്ല. നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നതിലേ ഞങ്ങളെപ്പോലെ സങ്കടപ്പെടുന്ന പലരും അനന്തപുരിയിലും ഉണ്ട്. ഇതിന് പുറകിൽ ആരോ കളിക്കുന്നുണ്ട്, അതുകൊണ്ടാ ആദർശേട്ടൻ എന്നോട് ഇത്ര ദേഷ്യം. അല്ലെങ്കിൽ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? മോളെ, ചിലപ്പോ നീയും നിന്റെ അമ്മായിയമ്മയും ഒളിപ്പിച്ചു വെക്കുന്ന കാര്യം ആദർശ് അറിഞ്ഞു കാണോ, അതുകൊണ്ടായിരിക്കോ നിന്നോട് ഇത്ര ദേഷ്യം?
അത് ശരിയാ, ആദർശമോ നിന്റെ അടുത്ത് ഒന്നും മറച്ചു വെക്കാറില്ലല്ലോ. അതുപോലെ നീയും പറയേണ്ടതായിരുന്നു എല്ലാം തുറന്ന്. അമ്മായിയമ്മ തന്നെ ഇപ്പൊ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന്. നീ എന്താ അത് പറയാതിരുന്നത്? അപ്പോഴേ അത് പറഞ്ഞാ മതിയായിരുന്നു. അമ്മേ, അത് എൻ്റെ അടുത്ത് അമ്മ അങ്ങനെയും പറഞ്ഞ കാരണ ഞാൻ ആദർശേട്ടനോടൊന്നും പറയാതിരുന്നത്. അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എന്തൊക്കെയാണെങ്കിലും ആദർശിന്റെ അടുത്ത് പറയായിരുന്നു. അമ്മയോട് പറയാതിരുന്നാ മതിയായിരുന്നില്ലേ? നീ ചെയ്തത് എന്തായാലും തെറ്റായിപ്പോയി. അമ്മേ, അതൊന്നുമല്ല കാര്യം, വേറെ എന്തോ ആണ്. എന്തായാലും ഞാൻ ആദർശേട്ടനൊന്ന് പോയി കാണട്ടെ. ഞാൻ വേഗം പോയി ഒന്ന് റെഡിയാവട്ടെ. ശരി മോളെ, മോള് ചെല്ല്. അങ്ങനെ നയന റെഡിയാവാനായിട്ട് പോകുന്നു. ആദർശന് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ കനകെ. ഇനിയിപ്പോ എന്തൊക്കെയായാലും നയന മോളോട് ഇങ്ങനെയൊന്നും പെരുമാറില്ല. ആ കുടുംബത്തിലെ രണ്ട് തൂണുകളാ ആദർശും നയനയും. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാല് തളരാൻ പോകുന്നത് ആ വീട്ടിലെ പലരുവാ. ഇനിയിപ്പോ എന്തൊക്കെയാ നടക്കാൻ പോകുന്ന അറിയില്ലല്ലോ ഗോവിന്ദേട്ടാ. ആരെങ്കിലും ഇതിന് പുറകിൽ കളിക്കുന്നുണ്ടോന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനും കനകയും നിൽക്കുന്നു. പിന്നീടായി കാണിക്കുന്നത് അനിയായിരിക്കും. അനിയെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് നീ ഇങ്ങോട്ട് വാ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞ് ഫ്രണ്ട്സ് വിളിക്കുന്നു. അനി അപ്പം തന്നെ വണ്ടിയെടുത്ത് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്താടാ, എന്താ കാര്യം? നിങ്ങളിപ്പോ എന്തിനാ എന്നെ വിളിച്ചത്? നിനക്കൊരു കാഴ്ച കാണിച്ചു തരാനാ, നീ വേഗം വാ. എന്ത് കാഴ്ച? അല്ല, അതൊക്കെയുണ്ട്. ഇത് കണ്ടാലേ നീ നന്ദുവിനെ ഒന്നുകൂടെ സ്നേഹിക്കും. അല്ല, നന്ദു നിങ്ങളെ വിളിച്ചോ? ഞാൻ വിളിച്ചിട്ട് അവള് ഫോണേ എടുക്കുന്നില്ല. എന്നോട് കളിച്ചാലേ ട്രെയിനിങ് സെന്റർ ആണെന്നൊന്നും നോക്കില്ല, ഞാൻ അങ്ങ് കയറി ചെല്ലും. ഇപ്പൊ നീ എന്തായാലും ഞങ്ങളുടെ കൂടെ വാ, ആ കാഴ്ച നിനക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അനിയെ കൂട്ടി ഒരു പാർക്കിലോട്ടായിരിക്കും ചെല്ലുന്നുണ്ടായിരിക്കുക. അതാ, അത് കാണ്. അവിടെ ആരെ ഇരിക്കുന്നതെന്ന് നോക്കിക്കേ. നോക്കുമ്പോ അത് അനാമികയായിരിക്കും. അനാമിക ഒരു ചെറുക്കന്റെ തോളത്തിങ്ങനെ കിടക്കുന്നതും മടിയിൽ കിടക്കുന്നതൊക്കെയാണ് കാണുന്നത്. അനാമിക തൊട്ടൊരുമിയും അയാളോട് സംസാരിക്കുന്നു. ഇത് കാണുന്ന അനിക്ക് വലിയ ഷോക്കൊന്നും ഉണ്ടായിരിക്കില്ല. ഇതൊക്കെ എൻ്റെ അടുത്തേ നിങ്ങളുടെ പുറമെ എൻ്റെ മറ്റു കൂട്ടുകാരന്മാരും പറഞ്ഞതാ, ഇതുപോലെ പല സ്ഥലത്ത് വെച്ചും ഇവളെ ആണുങ്ങളുടെ കൂടെ കണ്ടിട്ടുണ്ടെന്ന്. ഇതൊന്നും ഒരു പുതിയ കാഴ്ചയല്ലല്ലോ. ഞാൻ കെട്ടിയ താലി അവളുടെ കഴുത്തിലുണ്ടെന്നോ അവൾക്കൊരു ഭർത്താവുണ്ടെന്നുള്ള തോന്നല് അവൾക്കില്ലല്ലോ. അങ്ങനെയല്ലേ അവൾ ഇരിക്കുന്നേ. അതുകൊണ്ട് എനിക്കും അങ്ങനെ ഒരു പ്രശ്നവുമില്ല. എന്നാലും നിന്നെ വഞ്ചിക്കുന്ന പോലെയല്ലേ, അവൾക്ക് തീരെ കണ്ണുചോരയില്ലല്ലോ. അല്ലെങ്കിലും അവൾ അങ്ങനെ ഒരു സ്ത്രീയാ, അത് നിനക്കറിയാത്ത കാരണ. അതൊന്നും എനിക്ക് വലിയ കാര്യമല്ല. എന്നാലും എന്ത് ധൈര്യത്തോടു കൂടിയാ ഇവിടെ വന്നിരിക്കുന്നേ. ഈ പാർക്കില് അധികാരം വരാത്ത സ്ഥലമാ. ഇതുപോലെ ലവേഴ്സ് മാത്രം ഇതുപോലെ വന്നിരിക്കുന്ന സ്ഥലം. ആ സ്ഥലത്താ അവളും അവളുടെ കാമുകനും വന്നിരിക്കുന്നത്. നാണമുണ്ടല്ലോ അവൾക്കൊക്കെ എന്നൊക്കെ കൂട്ടുകാരന്മാർ പറയുന്നു. നാണമില്ലാത്തവളല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നിരിക്കുന്നേ. ഇതൊക്കെ കാണുമ്പോഴാ നന്ദുവിനെ ഒരുപാട് മിസ് ചെയ്യുന്നത്. അവള് നമ്മുടെയൊക്കെ കൂടെ എത്ര നന്നായിട്ട് ഇടപഴകുന്നതാ. ഇന്നേ വരെ അവളെ നമ്മൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ടോ? കണ്ടില്ലേ, അവളെ ഇരിക്കുന്ന കണ്ടില്ലേ? ഇവളെയൊക്കെ വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളില്ല.
അത് ശരിയാ, നന്ദു നമ്മളോടൊക്കെ നല്ല ഫ്രണ്ട്ലിയാ. എല്ലാവരോടും അവൾ നല്ല സ്നേഹത്തിലാ സംസാരിക്കുക. അവളെ പുറകെ എത്ര ചെറുക്കന്മാരായിരുന്നു. അവൾക്ക് ആരെയും ഇഷ്ടമല്ലായിരുന്നു. എന്നാ നിന്നെ ഇഷ്ടപ്പെട്ടത് അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അതെനിക്കും അറിയില്ല. എനിക്കവളെ ഒത്തിരി ഇഷ്ടാ. എന്തായാലും ഈ കാഴ്ച നീയൊന്ന് വീഡിയോ എടുത്ത് വെച്ചേക്ക്, ആവശ്യം വരും. എല്ലാവർക്കും ഒന്ന് കാണിക്കണം. എൻ്റെ കയ്യിലും വേണ്ടേ കുറച്ച് തെളിവൊക്കെ. അങ്ങനെ അത് വീഡിയോ എടുക്കുന്നുണ്ട്. ആദ്യം അയച്ചു കൊടുക്കുന്നത് ആദർശിനായിരിക്കും. ആദർശ് അനിയുടെ മെസ്സേജ് കാണുമ്പോൾ അത് തുറന്നു നോക്കുന്നുണ്ട്. കണ്ട് ആദർശ് ഞെട്ടുന്നുണ്ട്. കണ്ടില്ലേട്ടാ, ഇതുപോലുള്ള ഒരുത്തിയാ നിങ്ങളൊക്കെ എന്നോട് സ്നേഹിക്കാൻ വേണ്ടി പറയുന്നത്. എങ്ങനെയാ ഇവളെയൊക്കെ സ്നേഹിക്കുക എന്ന് അനി വോയിസ് മെസ്സേജും അയച്ചിട്ടുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ആദർശിനെ നയന വിളിക്കുന്നുണ്ട്. നയനയുടെ കോള് കാണുമ്പോൾ ആദർശ് കട്ട് ചെയ്യുന്നു. അപ്പൊ തന്നെ നയന മുന്നിൽ വന്ന് നിൽക്കുന്നു. നയനയെ കാണുമ്പോൾ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ആദർശേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് കേൾക്കാനെങ്കിലും നിൽക്ക്. നീ എന്നെ ഒന്ന് ശല്യം ചെയ്യാതെ പോകുന്നുണ്ടോ? എനിക്ക് നീ പറയുന്ന ഒന്നും കേൾക്കണ്ട. ഞാൻ അതിലും വലിയ പ്രശ്നത്തിലാ ഇവിടെ ഇരിക്കുന്നേ. എന്ത് പ്രശ്നം എന്നോട് പറ, ഞാൻ പരിഹരിക്കാം. ഓ പിന്നെ നിനക്ക് പരിഹരിക്കാൻ പറ്റിയ പ്രശ്നം തന്നെയാ. മര്യാദയ്ക്ക് നീ എന്റെ കൺമുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? ആദർശേട്ടാ, ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? നീ ഇറങ്ങി പോകുന്നുണ്ടോ അതോ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോണോ? വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം. നയന നേരെ ചെല്ലുന്നത് ദേവയാനിയെ കാണാനായിരിക്കും. ദേവയാനി പറയുന്നുണ്ട്, മോളെ, ഇതൊക്കെ ഓർത്തിട്ട് അമ്മയ്ക്കൊരു സമാധാനമില്ല. ആദർശിനെ ഇനി എന്ത് പറഞ്ഞാ മാറ്റണ്ടേന്നും അറിയില്ല. എനിക്കറിയില്ല അമ്മേ, ഞാൻ ചെയ്തത് തെറ്റാണെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. സത്യങ്ങളെല്ലാം ആദർശിനോട് തുറന്നു പറയാനും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എങ്ങനെയാ തുറന്നു പറയാ? എന്നാലും ഇപ്പോ ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നാ. മോളെ, ഞാൻ അവൻ്റെ അടുത്ത് പല രീതിക്കും സംസാരിക്കാൻ നോക്കി, അവനൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അമ്മേ, ഞാൻ അങ്ങോട്ട് വന്നാലോ? മോളെ, പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, എന്നിട്ട് മതി ആദർശിൻ്റെ അടുത്തോട്ട് നീ വരാൻ. അതുവരെ നിന്റെ വീട്ടിൽ തന്നെ നിൽക്ക്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഒരുപാട് സങ്കടത്തിലാണ് നയന നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും അനിയെയും ആയിരിക്കും. അനി പറയുന്നുണ്ട്, ഏട്ടൻ കണ്ടില്ലേ, അവളെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഒരാളുടെ താലി അവളുടെ കഴുത്ത് കിടക്കുന്നുണ്ട്, എന്നിട്ടാ അവൾ ഈ തോന്നിവാസൊക്കെ ചെയ്യുന്നത്. എനിക്കതിൽ സങ്കടമൊന്നുമില്ല, അവൾ എങ്ങനെ പോയാലും എനിക്ക് കുഴപ്പമില്ല. ദേ, നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയാം. ഇക്കാര്യം നീ ആരോടും പറയണ്ട. ആർക്കെങ്കിലും നീ ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടോ? ഇളയച്ചന് കാണിച്ചു കൊടുത്തോ? ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. എന്തെങ്കിലും ഇതുപോലെ കാര്യം ഉണ്ടായാൽ ആദ്യം ഞാൻ ആദർശേട്ടനോടല്ലേ പറയാറ്. ആദർശേട്ടനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി നീ വേറെ ആരോടും പറയണ്ട. അങ്ങനെ എല്ലാവരും അറിഞ്ഞാല് അത് മുത്തശ്ശനെയാ ബാധിക്കുക. മുത്തശ്ശൻ ഇതുപോലെ അവളെ കണ്ടാലോ? എടാ, നീ ഞാൻ പറയുന്ന കേൾക്ക്. ഇപ്പൊ നീ ആരോടും പറയണ്ട. അവളുടെ അച്ഛനെ ഒന്ന് ഞാൻ കണ്ട് സംസാരിക്കട്ടെ. നല്ല പോലെ പറയണോ ഏട്ടാ. അവൾക്ക് കൂട്ടെ അവളുടെ അച്ഛനും അമ്മയും തന്നെയാ. അതുകൊണ്ട് ആദ്യം ശകാരിക്കേണ്ടത് അവരെ തന്നെയാ. അങ്ങനെ ആദർശ് പോവാൻ നേരത്ത് പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ, പക്ഷേ നിന്റെ ഭാഗത്ത് ഒരു തെറ്റുണ്ടാവരുത്. നീ എന്തായാലും നന്ദുവിനെ വിളിക്കാതിരിക്കില്ല എന്നറിയാം. എന്നാലും അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നേ, ഒരിക്കലും നീ നന്ദുവായിട്ട് കോണ്ടാക്ട് വേണ്ട എന്ന്.
ഇതും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് പോകുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുക. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.